ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച, ഗൗദാത്തെ സൺഡേ അഥവാ ആനന്ദത്തിന്റെ ഞായർ, ജോയ്ഫുൾ സൺഡേ എന്നാണ് ഈ ഞായറാഴ്ച അറിയപ്പെടുന്നത്. ഈ തപസ്സാചരണത്തിന്റെ ഒരു ചെറിയ നോമ്പിന്റെ ഒരു ഭാഗം, ഒരു ഘട്ടം അവസാനിച്ചു. 14-ാം തീയതി തൊട്ട് പ്രത്യേക വായനകളൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. ഒരു അടുത്ത ഒരു സെക്കൻഡ് ഫേസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് വലിയ നോമ്പിലുമുണ്ട്. ലത്താരെ സൺഡേ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ലത്താരെ സൺഡേക്കും ഗൗദാത്തെ സൺഡേക്കും മാത്രം ഉപയോഗിക്കുന്ന പിങ്ക് അല്ലെങ്കിൽ റോസ് നിറത്തിലുള്ള വെസ്റ്റമെന്റ്സ്, പൂജാവസ്ത്രങ്ങളൊക്കെ നമുക്ക് പരിചയം കാണാം. അതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു തപസ്സാചരണത്തിന്റെ ഒരു ഘട്ടം അവസാനിച്ചു, എന്തുണ്ടായി ഫലം? ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ കുറച്ചുകൂടി തീക്ഷ്ണതയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള ഓർമ്മപ്പെടുത്തൽ. ഇന്നത്തെ സുവിശേഷ ഭാഗം വളരെ രസകരമായൊരു ഭാഗമാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 2 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. ഈ സ്നാപക യോഹന്നാൻ കാരാഗൃഹത്തിൽ കിടന്നിട്ട് ഈശോയെക്കുറിച്ച് കേട്ടിട്ട് ഈശോ വരാനിരിക്കുന്ന രക്ഷകൻ ഇവൻ തന്നെയാണോ എന്ന് ആളയച്ച് ചോദിക്കുക. അതാണ് നമ്മൾ കാണുന്നത്. വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ എന്ന് ആളുകളെ വിട്ട് ചോദിക്കുകയാണ്. അപ്പൊ യേശു പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി പറയുക, അറിയിക്കുക. അന്ധർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉദ്ധിതരാകുന്നു, ദരിദ്രരോട് സദ്വാർത്ത അറിയിക്കപ്പെടുന്നു. ഇതൊക്കെ പോയി നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക്, അതായത് എൻ്റെ സാക്ഷ്യം കൊണ്ട് ഞാൻ തന്നെയാണ് നിങ്ങൾ കാത്തിരുന്ന രക്ഷകൻ എന്ന് ഈശോ വ്യക്തമാക്കിയ. ഇത് സ്നാപകന് അറിയാനായിട്ടല്ല, സ്നാപകൻ ഈശോയെ അറിയാം, ബന്ധുവാണ്, അല്ലെങ്കിൽ തന്നെ അറിയാം. ഈ സ്നാപകൻ എന്ന് പറയുന്ന താമസിന് കൃത്യമായിട്ടും പ്രവാചകന് കൃത്യമായും പരിശുദ്ധാരൂപിയുടെ ചൈതന്യമുള്ള മനുഷ്യനാണ്. അയാൾക്ക് കൃത്യമായിട്ടും ഈശോയെ അറിയാം. എന്തിനാണ് ഇയാൾ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾക്ക് ഈ മനുഷ്യർക്ക് അല്ലെങ്കിൽ തൻ്റെ ശിഷ്യന്മാർക്ക് കൃത്യമായൊരു ബോധ്യം കൊടുക്കണം. ഇവൻ തന്നെ രക്ഷകൻ, ഞാൻ വഴിയൊരുക്കിക്കൊണ്ടിരുന്നത് ഇവന് വേണ്ടി തന്നെയാണ് എന്ന് വ്യക്തത കൊടുക്കാൻ വേണ്ടി. സ്നാപകന് വ്യക്തതയുണ്ട്, സ്നാപകന് തൻ്റെ ശിഷ്യന്മാർക്ക് വ്യക്തത കൊടുക്കാൻ വേണ്ടിയാണ് സ്നാപകൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് രസകരമാണ്. സ്നാപകന്റെ നമ്മൾ വായിക്കുമ്പോൾ വിചാരിക്കും സ്നാപകന് സംശയമുണ്ടെന്ന്. സ്നാപകന് സംശയമല്ല യഥാർത്ഥത്തിൽ. ഇതുപോലെ തന്നെ ഈശോ തിരിച്ചും ചെയ്യുന്നുണ്ട്. ഈശോ തിരിച്ചു പറയുന്നൊരു കാര്യം ഇതാണ്, നിങ്ങൾ ഇങ്ങനെ സ്നാപകനെ കുറിച്ച് പറഞ്ഞിട്ട് ഈശോ ഇങ്ങനെ സ്നാപകനെ കുറിച്ചുള്ള സാക്ഷ്യമാണ് ഈ ഒരു നീണ്ട പാസേജ് എന്ന് പറഞ്ഞു പോകുന്നത്. ഈശോ പറഞ്ഞിങ്ങനെയാണ്, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? സ്നാപകനുള്ള ഇടമാണ് മരുഭൂമി. മരുഭൂമിയിലെ എൻ്റെ പ്രവാചകനാണ് സ്നാപകൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? രണ്ട് കാര്യങ്ങൾ ഈശോ ചോദിക്കുന്നത്. കാറ്റത്ത് ഉലയുന്ന, കാറ്റത്താടുന്ന ഞാങ്ങണ കാണാനാണോ? രണ്ടാമത് ഈശോ ചോദിക്കുകയാണ്, മൃദുല വസ്ത്രധാരികളെ കാണാനാണോ? അവർ കൊട്ടാരത്തിലല്ലേ? അപ്പൊ ഇത് വ്യക്തമായിട്ട് ഈശോ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. അപ്പൊ ഇത് രണ്ടുമല്ല സ്നാപകൻ എന്ന് ഈശോ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. ക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കുവാനും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനും ഒരു കൃത്യമായ, നമുക്കറിയാം പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും ഉണ്ട്, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചവരാണ്. പക്ഷെ ആ തിരുക്കുടുംബം എന്ന് പറയപ്പെടുന്ന ഒരു ഒന്നിന് പുറത്തായിട്ട് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച ആദ്യത്തെ വ്യക്തി അതാണ് സ്നാപകയോഹന്നാൻ. നമ്മളിങ്ങനെ സ്നാപകയോഹന്നാനെ കുറിച്ച് വായിച്ചു വരുമ്പോഴത്തേക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന, ഒരുപാട് ഹീറോയിക്കായിട്ട് തോന്നുന്ന, നമുക്ക് ഒരുപാട് ഇങ്ങനെ ഫാസിനേറ്റ് ചെയ്യും, നമുക്ക് ഭയങ്കര ഇഷ്ടം, നമുക്ക് അനുകരിക്കാനൊക്കെ ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് സ്നാപകയോഹന്നാൻ. അദ്ദേഹം തീമാറുന്ന വാക്കുകളും നിലപാടുകളും ഉറച്ച ബോധ്യങ്ങളും, ഇതാണ് ഞാങ്ങണയല്ലാത്ത സ്നാപകൻ എന്ന് പറയുന്നത്. ഈശോ വ്യക്തമായിട്ട് പറയാം, കാറ്റത്താടുന്ന ഞാങ്ങണ കാണാനാണ് നിങ്ങൾ പോയത്, ഞാങ്ങണയല്ല അവൻ, അവൻ ഞാങ്ങണയല്ല. ഈ ഞാങ്ങണയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഉള്ളു പൊള്ളയാ. ഒരുപാട് ഇലകളൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളു പൊള്ളയാ. അതുകൊണ്ടിങ്ങനെ ചെറിയ ഒരു ഇളങ്കാറ്റടിച്ചാൽ പോലും ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും, വളയും, വളഞ്ഞ് കുനിഞ്ഞു നിൽക്കും. ഇതൊക്കെയാണ് ഞാങ്ങണയുടെ പ്രശ്നം. ഇത് വിശ്വാസത്തിന്റെ കാറ്റ്, വിശ്വാസത്തിനെതിരായിട്ടുള്ള കാറ്റ് വീശിയാൽ ഈ ഞാങ്ങണയല്ലാത്തവൻ അനങ്ങത്തില്ല. വിശുദ്ധിക്കെതിരായിട്ടുള്ള കാറ്റ് വീശിയാലും ഇയാൾ അനങ്ങത്തില്ല. വിശ്വാസതയ്ക്കെതിരായിട്ടുള്ള കാറ്റ് വീശിയാലും ഇയാൾ അനങ്ങത്തില്ല. ഇയാള് പണം കൊണ്ടുള്ള കാറ്റ് വീശുമ്പോൾ അനങ്ങത്തില്ല. അധികാരത്തിന്റെ കാറ്റ് വീശിയാൽ ഇയാൾ അനങ്ങത്തില്ല. പ്രലോഭനങ്ങളുടെ കാറ്റ് വീശിയാലും ഇയാൾ അനങ്ങത്തില്ല. പ്രതിസന്ധികളുടെയും പീഡനങ്ങളുടെയും കാറ്റ് വീശിയാലും ഈ മനുഷ്യൻ അനങ്ങത്തില്ല. കാരണം ഇയാൾ ഞാങ്ങണയല്ല. നമ്മൾ ഈ ഷിമിയോ, ഇത് ഈശോയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, ഇങ്ങനെ അനങ്ങാതെ ഈ ഉറപ്പോടുകൂടി നിൽക്കുക എന്ന് പറയുന്നൊരു കാര്യം. നമ്മൾ ഈ സ്ലീഹന്മാർ മൊത്തം ഇങ്ങനെ ചിതറി ഓടിയവരാ. ഗെത്സമനിയിൽ വെച്ച് ഈശോ പിടിക്കുന്ന സമയത്ത് ഇവരെല്ലാം ചിതറി ഓടി, എല്ലാം ഞാങ്ങണയായി പോയി. എല്ലാവരും ഇങ്ങനെ പത്രോസൊക്കെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുക താൻ ഞാങ്ങണയാണെന്ന്. ആ കടലിന് മീതെ നടക്കുമ്പം ഞാങ്ങണ താന്നുപോയി, ഇയാൾ താന്നു പോകുന്നുണ്ട്. ആ ഗെത്സമനിയിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നുണ്ട്. ആ തീകാനിരിക്കുന്ന സ്ഥലത്ത് വെച്ച് പരിചാരികയുടെ മുന്നിൽ വെച്ച് ഗുരുവിനെ തള്ളി പറയുന്നുണ്ട്. ഇയാൾ വീണ്ടും വീണ്ടും ഞാങ്ങണയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. യോഹന്നാൻ ഞാങ്ങണയാ, ആകാശത്ത് നിന്ന് അഗ്നി ഇറക്കി കത്തിച്ചു കളയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവനെ തടയട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിന്റെ കാറ്റ് വീശുമ്പോൾ അയാൾ വളഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പല രീതിക്ക് ഇവരൊക്കെ വളഞ്ഞു പോയ മനുഷ്യരാ, ഞാങ്ങണകളാ. അപ്പൊ ഇതിൽ ഇവരുടെ പ്രകൃതിയായിട്ടുള്ള ഷിമിയോൻ എന്ന സൈമൺ എന്ന വാക്കിന്റെ അർത്ഥത്തിൽ ലിസണിങ് എന്നൊക്കെ ഒരു വാക്ക് അർത്ഥമുണ്ട്. ഒരർത്ഥം കൂടി ചില തിയോളജിയൻസ് പറയുന്നൊരു അർത്ഥം ഇതാണ്, ഞാങ്ങണ എന്ന് പറയപ്പെടുന്ന റീഡ് എന്ന് പറയുന്ന ഞാങ്ങണ എന്ന് റീഡ് എന്നാണ് ആ വള്ളിച്ചെടി, അതിനോട് സമാനമായൊരു വാക്കാണ് ഈ സൈമൺ എന്ന് പറയുന്നത്. അയാളെയാണ് ഈ ഈശോ പത്രോസാക്കുന്നത്, പീറ്ററാക്കുന്നത്, പാറയാക്കുന്നത്. പത്രോസ് നീ പാറയാണ്, നീ ഞാങ്ങണയല്ല, നീ പാറയാകണം എന്ന് ഈശോ അയാളോട് പറയുക. ഇവരൊക്കെ എപ്പോഴാണ് പാറയായി മാറിയത് എന്ന് നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. പരിശുദ്ധ അമ്മയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധാരൂപി ഇറങ്ങി വരുമ്പോഴാണ് ഇവരെല്ലാം ഞാങ്ങണ മാറി പാറയായിട്ട് മാറുന്നത് നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് അപ്പോസ്തലന്മാര് ധൈര്യസമേതം ഇറങ്ങി പ്രഘോഷിക്കാൻ പോകുന്നത്, രക്തസാക്ഷികളാകുന്നത്. ഈ രക്തസാക്ഷികളായി മാറാനായിട്ട് ധൈര്യമുള്ള മനുഷ്യരായി ഇവർ മാറിയത്, പാറയായി ഇവർ മാറിയത് പരിശുദ്ധാരൂപി വരുമ്പോഴാണ്. നമ്മൾ ഓർക്കണം, അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് തന്നെ പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ മനുഷ്യനാണ് സ്നാപകയോഹന്നാൻ. അതാണ് ഇയാളുടെ പ്രത്യേകത. അതുകൊണ്ട് ഇയാൾക്കൊരു ഉറപ്പുണ്ട്, നീതിബോധമുണ്ട്. ഹെറോദോസ് അയാളെ ഭയന്ന് അയാൾക്ക് സംരക്ഷണം നൽകി പോയിരുന്നു. കാരണം ഹെറോദോസിന് അറിയാമായിരുന്നു അയാൾ നീതിമാനും വിശുദ്ധനുമായൊരു മനുഷ്യനാണെന്ന്. വ്യക്തമായും സുവിശേഷം രേഖപ്പെടുത്തുന്നൊരു കാര്യമാണ് അയാളുടെ നീതിബോധം, നിലപാട്, വിശ്വാസത്തിന്റെ നിലപാടുകൾ, ക്രിസ്തുവാണ് ഏകരക്ഷകനെന്ന് എവിടെയും പറയാനുള്ള ഉറപ്പ്, വിശുദ്ധിക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ വീഴില്ലെന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കാനുള്ള ഉറപ്പ്, പ്രലോഭനങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, നമ്മൾ ഈ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35 തൊട്ട് 39 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? കഷ്ടപീഡനങ്ങളോ വാളോ നഗ്നതയോ പ്രലോഭനങ്ങളോ എന്നിങ്ങനെ കുറേ ലിസ്റ്റൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, ഒന്നും നമ്മൾ വേർപെടുത്തത്തില്ല, നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കും. ഉറപ്പാ, പൗലോസിന്റെ ഉറപ്പാ. പൗലോസ് എന്ന പാറയെ നമ്മളവിടെ കാണുന്നത്. അപ്പൊ ഈ ഉറപ്പുള്ളവന് മാത്രമേ ഈശോയ്ക്ക് യോഗ്യനാകാൻ, ഈശോയെ സ്വീകരിക്കാൻ യോഗ്യനാകാനായിട്ട് പറ്റുകയുള്ളൂ. അതാണ് ഈ ഞായറാഴ്ച നമുക്ക് ഈ ഒരു സുവിശേഷം നൽകുന്ന ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ഞാങ്ങനെ ആകാതിരിക്കുക. രണ്ടാമത്തെന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് കാണാനാ പോയത്? മൃദുല വസ്ത്രധാരികളെ കാണാനോ? മൃദുല വസ്ത്രധാരികൾ പട്ട് ധരിച്ച് ജീവിക്കുന്നവരൊക്കെ കൊട്ടാരത്തിലല്ലേ എന്നാണ്, രാജമന്ദിരങ്ങളല്ലേ എന്നാണ് ഈശോ ചോദിക്കുന്നത്. ഈ ഇതുമേൻ എന്ന് പറയും, ഈ ഹെറോദസുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു കുലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഈ ഒരു മൃദുല വസ്ത്രത്തെക്കുറിച്ചുള്ള പരാമർശം ബൈബിളിൽ മുമ്പേ വരുന്നുണ്ട് യഥാർത്ഥത്തിൽ, ആ ഒരു ഗോത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. സത്യത്തില് ഈ മൃദുല വസ്ത്രം ധരിച്ചൊക്കെ, ചുവന്ന വസ്ത്രം ഈ പട്ടൊക്കെ ധരിച്ചു പറയുന്ന ഒരു സംഭവം നമ്മൾ ഈശോ പറയുന്നുണ്ട്. എവിടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസറും ധനവാനും, ധനവാൻ മൃദുല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ലാസറിനെ പരിഗണിക്കാതിരുന്നു എന്ന് പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ മൃദുല വസ്ത്രം ധരിച്ച് ജീവിക്കുന്നവരെ കുറിച്ച് പറയുന്നത് ആഡംബരം, സുഖലോലുപത, അല്ലെങ്കിൽ അധികാരം, അല്ലെങ്കിൽ അഹങ്കാരം, ദരിദ്രനോട് ഒരു പരിഗണനയും ഇല്ലാതുള്ളൊരു ജീവിതം, ഇതിന്റെയൊക്കെ പ്രതീകമായി മൃദുലവസ്ത്രം എന്ന് പറയുന്നത്. ആഡംബരത്തോടും അധികാരത്തോടും സമ്പത്ത്, സുഖലോലുപത, അല്ലെങ്കിൽ ഇയാളുടെ അധികാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നൊരു സംഭവമാണ് ഈ മൃദുല വസ്ത്രം. ഒരു സ്പെഷ്യൽ ഡ്രസ് കോഡ് എന്നൊക്കെ പറയുന്നൊരു സംഭവം. ഈ പള്ളുവളത്ത് കുപ്പായം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, സ്പെഷ്യൽ ഡ്രസ് കോഡ്. ഈ സ്പെഷ്യൽ ഡ്രസ് കോഡിൽ അയാൾ അഭിരമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈശോ പറയാ, അത് കാണാനാണോ നിങ്ങൾ പോയത്? അതവിടെ ഇല്ല. അവിടെ നിങ്ങൾ കണ്ടത് ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് നിൽക്കുന്നവനെയാണ്. വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ച് ജീവിക്കുന്ന സ്നാപകനെയാണ് നിങ്ങൾ കാണേണ്ടത്. അയാള് ഇതിന്റെ പുറകെ പോകുന്ന ആളല്ല. അയാൾക്ക് മൃദുല വസ്ത്രം കാണുമ്പോഴത്തേക്ക് കണ്ണ് മഞ്ഞളിക്കത്തില്ല. അയാൾക്ക് പണം കാണുമ്പോഴത്തേക്ക് അയാൾ അതിന്റെ പുറകെ പോകത്തില്ല. അയാൾക്ക് പണവും പിടിപാടും കാര്യങ്ങളും അധികാരവും ഒക്കെ വരുമ്പോഴത്തേക്ക് അതിനുവേണ്ടി ആരെയും കുമ്പിട്ട് ആരാധിക്കുന്നവനല്ല. ആരുടെയും പാദസേവ ചെയ്യുന്നവനല്ല സ്നാപകൻ. അവന് കൃത്യമായൊരു ലാളിത്യബോധമുണ്ട്, നിലപാടുണ്ട്, ലാളിത്യബോധമുണ്ട്. ആ ലാളിത്യബോധം എന്ന് പറയുന്നത് അയാളുടെ ആ നിലപാടിനോട് ഒത്തുപോകുന്നൊരു കാര്യമാണ്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണെന്ന് ഈശോ അഷ്ടസൗഭാഗ്യങ്ങളുടെ മലയിലെ പ്രസംഗം തുടങ്ങുന്നത് ആ വരി പറഞ്ഞുകൊണ്ടാണ്. അതിനകത്ത് ഇതെല്ലാം ഉണ്ട്. അർത്ഥി ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ലാളിത്യത്തോടുകൂടി ജീവിക്കും, ദാരിദ്ര്യാരൂപയോടുകൂടി ജീവിക്കുകയാണ്. എനിക്കിതൊന്നും വേണ്ട, ഇതൊന്നുമല്ല എനിക്ക് ആവശ്യം. എനിക്കിങ്ങനെ ഈ രണ്ട് ഭാഗങ്ങൾ വായിച്ചിട്ട് ഓർത്ത് ഇതിങ്ങനെ കൃത്യമായിട്ടും നമ്മൾ മിക്ക വിശുദ്ധരിലും കാണുന്നുണ്ട്. അസീസിയിലെ ഫ്രാൻസിസ് ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉടുതുണി പോലും ഉരിഞ്ഞു വെച്ചിട്ട് ഇറങ്ങിപ്പോയൊരു മനുഷ്യനെ നമ്മൾ കാണുന്നുണ്ട്. അസീസിയിലെ ഫ്രാൻസിസ് മൃദുലവസ്ത്രമല്ല, വസ്ത്രമേ വേണ്ട എന്ന് പറയാൻ പോയൊരു മനുഷ്യൻ. അയാൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള നിലപാടുകളുണ്ടായിരുന്നു. നമുക്കിങ്ങനെ ക്രിസ്ത്യാനിറ്റിക്ക് പുറത്തൊക്കെ ഇങ്ങനെ ഒരാളെ നമ്മൾ തിരയുകയാണെങ്കിൽ സുവിശേഷത്തിന്റെ ചൈതന്യം കൊണ്ട് തന്നെ വിപുലീകരിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുണ്ട്. ഈ മനുഷ്യനെ നോക്കിയേ, അയാൾക്ക് നിലപാടുകളുണ്ട്, ഉറച്ച ബോധ്യം. അയാളുടെ നിലപാടുകൾ, ആ മനുഷ്യന്റെ നിലപാടുകൾ കൊണ്ടാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. സുവിശേഷ ചൈതന്യം അഹിംസയും സത്യാഗ്രഹവും ഒക്കെ സുവിശേഷത്തിന് രൂപപ്പെടുത്തിയെടുത്ത ഭാഗങ്ങളാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, അയാളുടെ വസ്ത്രധാരണം നോക്കിയ, അയാൾ ഏറ്റവും ദരിദ്രനായിട്ടുള്ള മനുഷ്യനോട് പക്ഷം ചേർത്ത രീതിയിലുള്ള വസ്ത്രമാണ് അയാൾ ധരിക്കുന്നത്. അയാൾക്ക് പളുവെളുത്ത് കുപ്പായമില്ല. അപ്പോൾ അത് അയാളുടെ ഐഡന്റിറ്റി, അയാളുടെ പേഴ്സണാലിറ്റി, അതിന്റെ പ്രതീകമാണ് വസ്ത്രം എന്ന് പറയുന്നത്. നമുക്ക് സോക്രട്ടീസ് അങ്ങനെ കാണാൻ സാധിക്കും. സോക്രട്ടീസിനെ കുറിച്ച് പറയുന്ന രസകരമായ സംഭവമുണ്ട്. ഇങ്ങനെ ഒരുപാട് ആഡംബര സംബന്ധമായിട്ടുള്ള വസ്തുക്കൾ വിൽക്കുന്ന ചന്തസ്ഥലത്തെ ആള് വരുക എന്ന് പറയുന്നത്. നിന്നെ വന്ന് നോക്കിക്കൊണ്ടിരിക്കും. വലിയ വില കൂടിയ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട്, അല്ലെങ്കിൽ ഉപകരണങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഈ മനുഷ്യൻ ചിരിച്ചിട്ട് നടന്നു പോകും. ഇതിങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ ശ്രദ്ധിക്കുന്നുണ്ട്. ശിഷ്യൻ അയാളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അങ്ങ് ഇതൊന്നും ഉപയോഗിക്കത്തില്ല, ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല, ഒരിക്കലും ഇതിലൊന്നുപോലും അത് അങ്ങയുടെ കയ്യിൽ ഞങ്ങൾ കണ്ടിട്ടില്ല, എങ്കിലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുന്നില്ല, എന്താണ് അതിൻ്റെ കാരണം? താല്പര്യം കൊണ്ടല്ലെന്ന് ഞങ്ങൾക്കറിയാം, എന്താണ് എൻ്റെ? അപ്പം സോക്രട്ടീസ് പറയുന്ന മറുപടിയുണ്ട്. സോക്രട്ടീസ് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിന് എനിക്കാവശ്യമില്ലാത്തത്, എനിക്ക് ജീവിക്കാൻ ആവശ്യമില്ലാത്തതായി ഈ ലോകത്ത് എന്തോരം കാര്യങ്ങളുണ്ടെന്ന് ഒന്ന് കണ്ടേച്ചും പോകാനായിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. എനിക്കൊരു ഒരാവശ്യമില്ലാത്ത എന്തോരം കാര്യങ്ങളാണ് ഈ ലോകത്ത് കിടക്കുന്നതെന്ന് ഞാനിങ്ങനെ കണ്ടേച്ചും പോവുക എന്ന് പറയുന്നൊരു മനുഷ്യൻ. ഈ മനുഷ്യനെ മരണത്തോട് എടുക്കുമ്പോഴത്തേക്ക് അദ്ദേഹം പുലർത്തുന്ന നിലപാടുകൾ നമ്മൾ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന് അതേ എതിരെ പറഞ്ഞ ആരോപണങ്ങളും എന്നിട്ടും അദ്ദേഹം ഉറച്ച നിലപാടുകളിൽ നിന്നൊക്കെ നമ്മൾ കാണാൻ സാധിക്കും. നമ്മൾ ഈ തിരുസഭയിലെ രക്തസാക്ഷികളെ കാണുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഈ നിലപാടുകളോടുകൂടി ജീവിക്കുക, ലാളിത്യത്തോടുകൂടി ജീവിക്കുക. ഈശോയുടെ ജനനത്തെ അറിയിപ്പ് കിട്ടിയിട്ട് കാണാൻ വന്ന രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് ഇടയന്മാരാണ്, രണ്ട് ജ്ഞാനികളാണ്. സത്യത്തിൽ ഈ പറഞ്ഞ രണ്ട് ക്വാളിറ്റി ഇവർ രണ്ടിലും ഉണ്ട്. നിലപാടുകളോടുകൂടി തൻ്റെ ആടുകൾക്ക് വേണ്ടി ഉണർന്നിരുന്ന് രക്ഷ പ്രദാനം ചെയ്ത ഇടയന്മാർക്കാണ് ദൈവം ദർശനമരുളുന്നത്. പിന്നെ ജ്ഞാനികൾ, അവർ കൊട്ടാരത്തിൽ ജീവിക്കാറ്, രാജാക്കന്മാരെന്ന് തന്നെ അവരെ വിളിക്കുന്നത്, ത്രീ കിങ്സ് എന്നാണ് വിളിക്കുന്നത്. രാജാക്കന്മാർ അവരുടെ ആ കൊട്ടാരമൊക്കെ വിട്ടുപേക്ഷിച്ചിട്ട് ഈ നാഥനെ തിരക്കി ഇറങ്ങിയിരിക്കുക, ആരാധിക്കാൻ, അവനെ കണ്ട് ആരാധിക്കാനാണ് ഞങ്ങൾ വന്നതെന്ന് അവർ പറയുന്നുണ്ട് ഹെറോദോസിനോട്. ആരാധിക്കാൻ വേണ്ടി ഈശോ തിരക്കി ഇറങ്ങിയിരിക്കുക. അവരാ കൊട്ടാരത്തിലൊക്കെ ഇങ്ങനെ സുഖിച്ചിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ അതെല്ലാം വിട്ടുകളഞ്ഞിട്ട് ഈ ദീർഘദൂരം യാത്ര ചെയ്ത് അവരിങ്ങനെ വന്നിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് രക്ഷകനെ കാണാന്നുള്ള. അപ്പോൾ രക്ഷകനെ കാണാൻ വേണ്ടി നിലപാടോടുകൂടി ജീവിക്കുകയും ലാളിത്യത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട ക്വാളിറ്റീസിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്നത്. അത് വ്യക്തമായിട്ടും പുൽക്കൂട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അത് ഈശോ അടിവരയിട്ട് പറയുന്നത് സ്നാപകനെ കുറിച്ച് പറയുമ്പോഴാണ്. നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്താടുന്ന ഞാങ്ങണ കാണാനോ? അങ്ങനെ ഒരാളല്ല സ്നാപകൻ, അങ്ങനെ ഒരാളാവരുത് നീയും. രണ്ട്, മൃദുല വസ്ത്രധാരികളെ കാണാനോ? ആഡംബരങ്ങളുടെയും ഈ സുഖത്തിൻ്റെയും പണത്തിൻ്റെയും പിന്നാലെ പരക്കം പായുന്ന മനുഷ്യനെ കാണാനാണോ നിങ്ങൾ പോകുന്നത്? അവരൊന്നും എനിക്ക് യോജിച്ചവരല്ല. എനിക്ക് യോജിച്ചവർ അവനാവശ്യമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്നവനാണ്. അവൻ ഏറ്റവും അതിൻ്റെ എക്സ്ട്രീം ലെവൽ യഥാർത്ഥത്തിൽ സ്നാപകൻ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളുടെ എക്സ്ട്രീം ലെവൽ. അത്രയും നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അത് നമുക്ക് കുറേ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റും. അതിൻ്റെ എക്സ്ട്രീം പാഠം പഠിപ്പിച്ചിട്ട് വെച്ച് ഇതാണ് മാതൃക എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക സ്നാപകനെ കാണിച്ചു തന്നിട്ട്. അപ്പൊ ഈ ഗൗദാത്തെ സൺഡേയിൽ ഈ തപസ്സിൻ്റെ ചെറിയ നോമ്പിൻ്റെ പകുതി തീർന്നിരിക്കുന്ന കാലത്തിൽ നമുക്ക് ഇനിയും മുമ്പോട്ടുള്ള ദിവസങ്ങൾ കുറെ കൂടി ഭക്തിയോടും തീക്ഷ്ണതയോടും കൂടി ഈ രണ്ട് കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുക. വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും പേരിൽ നിലപാടിൽ ഉറപ്പുള്ള മനുഷ്യരായിരിക്കണം. ഞങ്ങളെ പോലെ ആടുകയോ വളയുകയോ കുമ്പിടുകയോ ചെയ്യുന്ന മനുഷ്യരായി മാറാതിരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. രണ്ട്, മൃദുല വസ്ത്രധാരികളായി ജീവിക്കാതിരിക്കാം. ഇങ്ങനെ സുഖലോലുപതയുടെയും ആഡംബരങ്ങളുടെയും പിന്നാലെ പരക്കം പായുന്ന മനുഷ്യരായാലവർക്ക് അതേ കാണാൻ പറ്റത്തുള്ളൂ, ഉണ്ണീശനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ക്രിസ്മസിന്റെ ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് പോലും ഈ ഒരു കാര്യത്തെ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. നമ്മളിങ്ങനെ കുറേ അലങ്കാരങ്ങളും ആഘോഷങ്ങളും വെറുതെ കുറേ വേസ്റ്റ് ചെലവുകളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഈശോയെ ആരാധിക്കാൻ വേണ്ടിയുള്ള, ഈശോയെ കണ്ടെത്താൻ, ദരിദ്രരിലും ഈ കഷ്ടത അനുഭവിക്കുന്നതിലേക്ക് ഈശോയെ കണ്ടെത്തിയിട്ട് അവരോടുള്ള സ്നേഹത്തിലേക്ക് ആയിരിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ക്രിസ്മസ് എന്ന് ഓർമ്മിപ്പിക്കുക. നമുക്ക് ഈ രണ്ട് സ്നാപകരിലൂടെ കിട്ടുന്ന ഈ രണ്ട് പാഠങ്ങൾ, അത് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച ആദ്യ മനുഷ്യൻ, മറിയം യോസേപ്പ് പിതാവുണ്ട്, പക്ഷെ അതല്ല, തിരുക്കുടുംബത്തിന് പുറത്ത് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച ആദ്യത്തെ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ക്വാളിറ്റീസാണ് ഈ ക്രിസ്മസ് ഒരുക്കത്തിന് വേണ്ടിയുള്ള ഈ ആഴ്ചയിൽ നമുക്ക് കുറെ കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനുള്ള ശ്രമവും ശ്രദ്ധയും പ്രാർത്ഥനയും നമ്മളിലുണ്ടാവട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.